മാധ്യമങ്ങളിലൂടെയുള്ള അധിക്ഷേപത്തിനെ തുടർന്ന് കോഴിക്കോട് യുവാവ് ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതിയായ യുവതി ഒളിവിൽ തുടരുന്നു. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെയാണ് പ്രതിയായ ഷിംജിത മുസ്തഫ ഒളിവിൽ പോയത്. ഷിംജിത ദൃശ്യങ്ങൾ പകർത്തിയ സ്വകാര്യ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ദൃശ്യത്തിന്റെ പൂർണ്ണഭാഗം വീണ്ടെടുക്കാനും പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
അമ്മക്ക് ഇങ്ങനത്തെ യോഗം ഇനി ഉണ്ടാവരുത്. ഒരമ്മക്ക് ഇങ്ങനത്തെ യോഗം ആർക്കും സഹിക്കാൻ പറ്റൂല. ഏത് മക്കൾക്കും അമ്മക്കും അച്ഛനും ഇങ്ങനത്തെ ഒരു യോഗം ഉണ്ടാവരുത്. അതാർക്കും സഹിക്കാൻ പറ്റൂല. എനിക്ക് ഞാനൊന്നാളെ അനുഭവിച്ച് ഇനി ലോകത്തിൽ ഒരാളും ഇത് അനുഭവിക്കും.
ഇപ്പോൾ ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമ പരാതി ഉണ്ടായിട്ടില്ലെന്ന് ആത്മഹത്യ ചെയ്ത ദീപക് സഞ്ചരിച്ച ബസ്സിലെ ജീവനക്കാർ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി. പയ്യന്നൂർ രാമന്തളി റൂട്ടിലോടുന്ന അല്ലമീൻ ബസ്സിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യുവതി വീഡിയോ ചിത്രീകരിച്ചത്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു.
ലൈംഗികാതിക്രമം നേരിട്ടു എന്ന പരാതി പിന്നീട് അത് സൈബർ ഇടത്തിൽ പ്രചരിക്കുന്നു. അതേ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവം. അത് നടന്ന പയ്യന്നൂർ രാമന്തളി റൂട്ടിലോടുന്ന ബസ് ബസ് ജീവനക്കാരാണ് കൂടെയുള്ളത്. ബസ്സിലെ കണ്ടക്ടർ ആവും അല്ലേ?
അതെ അതെ കണ്ടക്ടർ.
പേരെന്തായിരുന്നു?
പേര് രാമകൃഷ്ണൻ.
എന്താണ് അന്നേ ദിവസം ഉണ്ടായത്?
അന്നേ ദിവസം എന്നാ ഉണ്ടായത് നമുക്ക് തന്നെ വ്യക്തമല്ല. ഇത് പിറ്റേ ദിവസമാണ് നമ്മളെ മുതലാളി വിളിച്ചിട്ട് ചോദിക്കുന്നത്, ഈ വണ്ടിയിൽ എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങളുണ്ടോ, ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടിയിൽ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഒരു വീഡിയോ നമുക്ക് കിട്ടിയിരുന്നു, വാട്സപ്പിൽ അയച്ചായിരുന്നു. ഇത് ഗൾഫിൽ നിന്ന് അയച്ചതാണ്. അപ്പോൾ അവരാണ് ആദ്യം കാണുന്നത്.
വൺ നയൻറ്റി ഫോർ ഇട്ട് ജാമ്യമില്ലാ കേസാണ് അവൾക്കെതിരെ കൊടുത്തേക്കുന്നത്. ഷംജിത ആ ഡാഷ് മോള് ഓടി ഒളിച്ചേക്ക് ഒളിവില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്. ആ റൂട്ടിലോടുന്ന അന്ന് പ്രശ്നമുണ്ടായ ബസ്സിലെ ജീവനക്കാർ പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ആ കണ്ടക്ടറോട് മാധ്യമക്കാർ പോയി ചോദിക്കുമ്പോഴത്തേനും അവർ പറയുന്നുണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായില്ല, അവർക്ക് അതേക്കുറിച്ച് അറിയത്തുപോലുമില്ല. നമുക്കറിയാം, ബസ്സിലൊക്കെ സഞ്ചരിക്കുമ്പോഴത്തേനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അന്നാരെ കണ്ടക്ടറെയും ഡ്രൈവറെ അറിയിച്ച് നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ് വിടുന്നത്. അല്ലെങ്കിൽ അന്നേരം തന്നെ വണ്ടി നിർത്തിച്ച് ചോദ്യം ചെയ്യുകയും ബസ്സിലുള്ളവർ ശരിക്കും കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇതൊന്നുമില്ലാതെ അതുപോലെ തന്നെ അവിടുത്തെ അടുത്തുള്ള അവൾ അറിയുന്നൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞു. അവിടെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അവരും പറഞ്ഞ് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ലെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള പെൺ മനഃപൂർവ്വം ചാനലിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഓരോ പരിപാടികൾ ചെയ്തു വെക്കും. എന്നിട്ട് എവിടെയോ കിടക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ നെഞ്ചു പൊട്ടി ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആ കരച്ചിൽ കേട്ടിട്ട് സങ്കടം വരുന്നു. ഇവർക്ക് ഇത്ര റീച്ച് വേണമെങ്കിൽ അവളുടെ അപ്പനെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ലായിരുന്നോ? അല്ലെങ്കിൽ അവളുടെ ആങ്ങളമാരും അവളുടെ അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ലായിരുന്നോ? പാവപ്പെട്ട ഒരു മനുഷ്യനെ, അതും ഒരാംഗിളിൽ കിട്ടാഞ്ഞിട്ട്, നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം, ഒരാംഗിളിൽ കിട്ടാഞ്ഞിട്ട് സെപ്പറേറ്റ് ആംഗിൾ അങ്ങ് മുട്ടി മുട്ടി അങ്ങ് കൊടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെയും ഒരു റീപോസ്റ്റും കൂടെ, ഇവനെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഏതാണ്ട് മുപ്പത് ലക്ഷം പേരാ അത് കണ്ടത്. ഈ ബസ്സിന്റെ അൽ അമീൻ എന്നുള്ള ബസ് എങ്ങാണ്ട് അതിന്റെ മുതലാളിക്ക് മറ്റേ മിഡിൽ ഈസ്റ്റിലുള്ള ആരാണ്ടാണ് വീഡിയോ അയച്ചു കൊടുത്തത്. അപ്പോഴാണ് അവർ കണ്ടക്ടറെ വിളിച്ച് ചോദിക്കുന്നതിന്റെ പ്രശ്നം. അപ്പം കണ്ടക്ടറും ഡ്രൈവറും പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തുമില്ല. പിന്നെ പോലീസുകാർ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെയൊന്നും ഞങ്ങളോട് ഒന്നും പറയൂല. നോക്കി, അവള് ഇത്ര, അതായത് യഥാർത്ഥത്തിൽ സംഭവം നടന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവൾ എന്തിനു ഒളിവിൽ പോണം? അവൾ പോലീസിന് പോയി കീഴടങ്ങി കൊടുക്കണമായിരുന്നു. ഇതിപ്പം ഉറപ്പല്ലേ അവള് മനഃപൂർവ്വം ചെയ്തതാ. എന്നാ പറയാനാ, ഓരോ പെൺ നിങ്ങൾ ഇതുപോലെ ഇറങ്ങി കിടക്കും പാവപ്പെട്ട ഓരോരുത്തരുടെ ജീവിതം. ഇനിയും ഇതുപോലത്തെ ഒരു അവസരങ്ങൾ ഉണ്ടാകാൻ അനുവദിക്കരുത്. ഇവരെ ശക്തമായ നിയമ നടപടി എടുക്കുകയും ദീപക്കിന്റെ മാതാപിതാക്കൾ പറഞ്ഞേക്കുന്നത് ഏതറ്റം വരെ പോകും എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഉറപ്പായിട്ടും വേണം. ഇനി ഇതുപോലത്തെ ഷമിത പാവപ്പെട്ട ഒരു മനുഷ്യന്റെ ജീവിതം തൊലയാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?